അപ്പോൾ ധർമാധർമ്മങ്ങൾ നിർണയിക്കാൻ അസാധ്യമായതുകൊണ്ട് ഇവിടെ എന്താണ് ധർമ്മം, നിൻ്റെ കാര്യത്തിൽ എന്താണ് ധർമ്മം എന്താണ് അധർമ്മം എന്ന് ആർക്കെങ്കിലും ഇവിടെ നിശ്ചയിക്കാൻ അധികാരമുണ്ടെങ്കിൽ അത് ധർമ്മപുത്രർക്ക് മാത്രമാണ്. ധർമ്മപുത്രരാണ് നിൻ്റെ ഈ പ്രശ്നത്തിൽ അധികാരി,
അതെ,
അല്ലാതെ ഞങ്ങളാരുമല്ല. അതുകൊണ്ട് അതുകൊണ്ട് ധർമ്മപുത്രർ പറയണം, ധർമ്മപുത്രർ നിന്നെ ഈ സദസ്സിലേക്ക് കൊണ്ടുവന്നതും നിൻ്റെ വസ്ത്രത്തിൽ കൈവച്ചിരിക്കുന്നതും അധർമ്മമാണെന്ന് ധർമ്മപുത്രർ പറഞ്ഞാൽ അധർമ്മമാണ്. അതല്ല, ധർമ്മപുത്രർ അധർമ്മമാണെന്ന് പറയുന്നില്ലെങ്കിൽ എനിക്കതിന് മറുപടിയൊന്നും പറയാനില്ല. ആണ് അത് വിവേചിക്കാൻ അശക്യമായ സംഗതിയാണ്. ഞാൻ എനിക്കതിനുള്ള ശക്യതയില്ല, എനിക്കതിനുള്ള അർഹതയും ഈ സദസ്സിലില്ല. അതുകൊണ്ടത് പറയേണ്ടത്
യുധിഷ്ഠിരനാണ് അത് പറയേണ്ടത്, ക്ലിയറായിട്ട് പറയേണ്ടത്.
യുധിഷ്ഠിരനാണ്. അപ്പോഴാണ്
ഇയാൾ മിണ്ടാണ്ടിരിക്കുക, തലയും താഴ്ത്തിയിട്ടേ.
ആ വികർണൻ എഴുന്നേറ്റിട്ട് പറയുന്നത്, പണ്ട് മുതലേ ഇത് നിരോധിച്ചിട്ടുള്ളതാണ് ചൂതുകളി.
ആ വികരണം പുറപ്പെടുന്നുണ്ട് അവിടെ.
പിന്നെ ചൂതുകളിയിൽ ഒരുത്തൻ പറയുന്ന വാക്ക് പ്രമാണമല്ല, ബോധമില്ല ബോധമില്ലാതെ പറയുന്നതാണ്.
അല്ല, ബോധമില്ലാണ്ടാ പറഞ്ഞത്,
ലഹരിയിൽപ്പെട്ട്, ചൂതിൻ്റെ ലഹരിയിൽപ്പെട്ട് പറയുന്നതാണ്. അത് മദ്യപൻ പറയുന്നത് പോലെയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മദ്യപിച്ചതിന് ശേഷം പറയുന്നതൊന്നും ആരും വിവരമുള്ളവരാരും ബോധമുള്ളവരാരും പ്രമാണം പ്രമാണമായിട്ട് എടുക്കാറില്ല,
ഇല്ല
അവരെ സാക്ഷിയായിട്ട് സ്വീകരിക്കാറില്ല.
ഇല്ല
മദ്യപിച്ച് വരുന്ന ആളെ ഒരു പ്രശ്നത്തിൻ്റെ സാക്ഷിയായിട്ടും സ്വീകരിക്കാറില്ല. അതുകൊണ്ട് മദ്യപിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ചൂത് കളിക്കുന്ന സമയത്തും പലതും ആളുകൾ പറഞ്ഞു എന്നിരിക്കും. അതൊക്കെ പിന്നീട് ആ ചൂതുകളിയിൽ നിന്ന് അവർ നിവൃത്തരായി കഴിയുമ്പോഴേക്കും അതാരും സ്വീകരിക്കാറില്ല. അതുപോലെ ഇവിടെ ധർമ്മപുത്രർ ചെയ്ത ഈ പ്രതിജ്ഞ, പാഞ്ചാലിയെ പണയം വെച്ചുള്ള അദ്ദേഹത്തിൻ്റെ കളിയും ആ പണയവും അസാധുവാണ്.
എന്നയാൾ പറയണ്ട.
ആ ഒന്ന്. രണ്ടാമത്തേത്, അദ്ദേഹം സ്വയം പണയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പണയപ്പെട്ട ആളിന് പിന്നെ സ്വന്തം വസ്തുക്കളില്ല, പിന്നെ എങ്ങനെ പണയം വയ്ക്കും? അദ്ദേഹം പണയപ്പെട്ട് കഴിഞ്ഞാൽ പണയപ്പെട്ട ആളിന് സ്വന്തം വസ്തുക്കളില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിനത് പണയം, പാഞ്ചാലിയെ പണയം വയ്ക്കാൻ അധികാരമില്ല. അതിനു മുമ്പ് തന്നെ അദ്ദേഹം പണയപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ സഹോ പറയുന്നുണ്ട്, ആ സഹോദരന്മാരും പണയപ്പെട്ട് കഴിഞ്ഞു.
അത് പറയണ്ടേ വികരണല്ലേ? ഉവ്വ്,
അപ്പോൾ പണയപ്പെട്ട ആളിന് സ്വയം ഒന്ന് നിസ്വനായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാൽ ആ പണയം വയ്പ്പോടുകൂടി തന്നെ അയാൾ സ്വയം ആ അടിമയായി കഴിഞ്ഞിരിക്കുന്നതിന് അയാൾക്ക് പിന്നെ സ്വന്തം വസ്തുക്കളില്ല.
അടിമയായിരിക്കണം.
അപ്പോൾ സ്വന്തം വസ്തുക്കളില്ലാത്ത സ്ഥിതിക്ക് പാഞ്ചാലി പോലും സ്വതന്ത്രയായി പോയിരിക്കുന്നു. അതുകൊണ്ട് പാഞ്ചാലിയെ പണയം വയ്ക്കുന്നത് നിയമപരമായും ധാർമ്മികമായും നൈതികമായും ശരിയല്ല. അതുകൊണ്ടത് സ്വീകാര്യമല്ല.
ഇത് നിങ്ങളാരും പറയാത്തത് കൊണ്ടാണ് സദസ്സിൽ ഇത്രയും മഹാന്മാരായ ആളുകൾ, ആചാര്യന്മാർ, ധർമാധർമ്മ വിവേചന സാമർഥ്യമുള്ള ആളുകൾ ഒക്കെ ഇരിക്കുമ്പോൾ എനിക്ക് പറയേണ്ടി വന്നതിൽ വിഷമമുണ്ടെങ്കിലും വസ്തുത ഇതാണ്. വസ്തുത ആർക്കും എവിടെയും പറയാമല്ലോ, അതുകൊണ്ട് ഞാനത് പറഞ്ഞതാണ്. അപ്പോഴേക്കും വിദുരർ
ഒരൊറ്റ വാക്കുകൊണ്ട് നിർത്തി മിണ്ട, നീ അത്ര വലിയ പ്രമാണിയൊന്നും ആവാൻ നോക്കണ്ട.
അല്ല വിദുരർ എഴുന്നേറ്റ് പറഞ്ഞു,
ഇയാൾ പറഞ്ഞ് ശരിയാന്ന് പറയണ്ട ഇതിട്ട് മറ്റൊരാൾ നിഷേധിച്ചു
വിദുരർ പറഞ്ഞു, ധർമ്മപുത്രർ സ്വയം പണയപ്പെട്ടതിന് ശേഷമാണ് പാഞ്ചാലിയെ പണയം വെച്ചത്. അപ്പോൾ അങ്ങനെ പണയം വയ്ക്കാൻ ഇദ്ദേഹത്തിന് അർഹതയില്ല, അവകാശമില്ലാത്തതുകൊണ്ട് പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല, അവളെ നിരുപാധികം ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. അപ്പോഴും പാഞ്ചാലി വീണ്ടും ചോദിക്കുന്നത് ഭീഷ്മരോടാണ്.
പറയുന്നില്ല.
ആ അപ്പോഴും ഭീഷ്മർ ധർമ്മസ്യ ഗഹനാഗതി,
ഗതി
ഇവിടെ ധർമാധർമ്മ നിർണയം അസാധ്യമായിരിക്കുന്നതിനാൽ നീ എന്നോട് ചോദിക്കേണ്ട, ഞാൻ അപ്പോഴും തൻ്റെ അശക്തിയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ഇവിടെ ദുര്യോധനനോട് അദ്ദേഹത്തിന് പരോക്ഷമായി ഒരു ഭീതി ഉണ്ടായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിലാണ് വാക്കുകളും സംഭവങ്ങളും സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ സഭയിൽ വെച്ച് ഒരു വാക്ക് ഭീഷ്മർ എഴുന്നേറ്റ് പറഞ്ഞാൽ അത് ദുര്യോധനൻ വളരെ പരസ്യമായി തന്നെ നിഷേധിക്കുകയാണെങ്കിൽ ഭീഷ്മരുടെ ഇതുവരെയുള്ള ജീവിതം പാഴായി പോകും എന്ന് അദ്ദേഹം വിചാരിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പറയുന്നില്ല. ദുര്യോധനൻ നേരിടുമ്പോഴെല്ലാം ഈ പ്രശ്നങ്ങൾ ഉണ്ട് താനും. ഒരു കർമ്മം ആ കർമ്മത്തിൻ്റെ ലക്ഷ്യത്തോടുകൂടി നിർവഹിക്കപ്പെടണമെങ്കിൽ കർമ്മം ചെയ്യേണ്ടത് കർത്തവ്യമേത് അകർത്തവ്യമേത് എന്ന് പരിപൂർണമായി നിർണയിക്കേണ്ടി വരും. ആ നിർണയം ആത്യന്തികമായി ന്യായമാണോ അന്യായമാണോ ഇല്ലെന്നുള്ളത് വേറൊരു പ്രശ്നമേ ആകുന്നുള്ളൂ. അത് ആത്യന്തികമായ സത്യം നമുക്ക് ആർക്കും അറിയാം.
വേറൊരു ഭാഗത്ത് വ്യാസൻ പറയണ യക്ഷപ്രശ്നത്തിൻ്റെ അവസാനം ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം മഹാജനോ ഏനഗത സബന്ധ മാത്രമേ മാർഗമുള്ളൂ എന്നാ പറഞ്ഞത്.
ആ ആ ആ ആ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് അത്രയേ ഉള്ളൂ. അപ്പോൾ
ഭീഷ്മരെ അതുമെല്ലാം മുറിച്ചത് ഉറക്കെ
ആ അപ്പോൾ സാധുക്കൾ പോകുന്ന വഴിയുണ്ട്, ആ
ഔ
മഹാജന
ആ മഹാജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയുണ്ട്. മഹാജനങ്ങൾ സഞ്ചരിക്കുന്ന മാർഗത്തിലൂടെ അദ്ദേഹം സഞ്ചരിച്ച് കാണിച്ചു കൊടുക്കണം ആ സന്ദർഭത്തിൽ. അതാണ് വേണ്ടത്.
അത് വേണ്ടതാ.
അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ രാജ്യത്തിൽ എനിക്ക് എൻ്റെ അനുവാദം ചോദിക്കാതെ ആജ്ഞ പുറപ്പെടുവിപ്പിക്കുന്നവൻ ആരടാ എന്ന് ചോദിക്കും. My my ജീവതയ്ക്കും
ഉവ്വ്, അത്രയും പറയുമ്പോഴൊക്കെ ശരിയാണ്. എന്താ വെച്ചാൽ ഭീഷ്മർക്ക് അധികാരമൊന്നുമില്ല.
ആ ആ അധികാരം വേണ്ടല്ലോ,
ഭീഷ്മരവിടുന്ന് തറവാട്ടിക്കാർന്നവരാ എല്ലാം ഭീഷ്മരാണെന്നല്ലാതെ കണ്ട് നിയമത്തിൻ്റെ മുമ്പിൽ ഭീഷ്മരാരുമല്ല.
അധികാരമില്ല അദ്ദേഹത്തിന്. ആ പക്ഷേ ഇല്ലാത്ത അധികാരത്തിൻ്റെ ധാർമ്മികമായ ത്യാഗത്തിൻ്റെ ആ ത്യാഗത്തിൻ്റെ വലിയൊരു അധികാരമുണ്ട്.
ഉത്തരവാദി.
ത്യാഗം വലിയൊരു അധികാരമാണ്, ജ്ഞാനം വലിയൊരു അധികാരമാണ്.
അതെ അതെ, അതൊക്കെ ഉണ്ട്,
പ്രത്യേകിച്ച് അന്ന് മാനിക്കുന്ന ജ്ഞാനികളെ മാനിക്കുന്ന കാലമാണത്. അപ്പം ജ്ഞാനികളെ മാനിക്കുന്ന കാലത്ത് സർവ വിദ്യകളുടെയും ജ്ഞാനനിക്ഷേപമായ ധനുർവേദം ഉൾപ്പെടെയുള്ള സർവ്വവിദ്യകളുടെയും അന്ന് സുവിജ്ഞാതമായിരുന്ന സർവ വിദ്യകളുടെയും ചോദ്യം ചെയ്യപ്പെടാത്ത ജ്ഞാനനിക്ഷേപം ആയിരുന്ന ഭീഷ്മർ അവിടെ എഴുന്നേറ്റ് വാക്ക് പറയേണ്ടതായിരുന്നു.
മിണ്ടിയില്ല,
സ്വീകരിക്കട്ടെ സ്വീകരിക്കാതിരിക്കട്ടെ, അത് അത് വേറെ പ്രശ്നം. ദുര്യോധനൻ സ്വീകരിക്കുമോ സ്വീകരിക്കുകയില്ലയോ എന്നത് അദ്ദേഹം പ്രശ്നമാക്കാൻ പാടില്ല. ഒരു സ്ത്രീ ആക്ഷേപിക്കപ്പെടുക എന്നത് ഒരിക്കലും ധർമ്മമാവാൻ വയ്യ.
വയ്യ.
അത് അത് പ്രത്യേക കാലഘട്ടത്തിലാണെങ്കിലും ശരി, സനാതനധർമ്മത്തിൻ്റെ ദൃഷ്ടിയിലൂടെ നോക്കിയാലും ശരി, ഒരു കാരണവശാലും അത് സ്ത്രീ ആക്ഷേപ ഇത് വെറുതെ ആക്ഷേപിക്കാനല്ലോ.
അപ്പോൾ ഈ ഭീഷ്മർക്ക് ഈ ദുര്യോധനെ ചെറിയ ഒരു ഭയമുണ്ടായിരുന്നു എന്നാണോ വിശ്വംഭരൻ പറയുന്നത്?
ആ ഞാൻ ചെറിയ ഭയമെന്നല്ല ഞാൻ പറയുന്നത്, വലിയ ഭയം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. എന്താണ് കാരണമെന്നറിയാമോ? അദ്ദേഹം ത്യജിച്ചതാണ് ഈ രാജ്യം, അദ്ദേഹം ത്യജിച്ചതാണ് ഈ കൊട്ടാരം.
പക്ഷെ അദ്ദേഹം ഈ വംശത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും കാലം പിടിച്ചു നിന്നത്, നിന്ന് നിലനിർത്തിയത്.
അദ്ദേഹം ആവശ്യത്തിനുണ്ട് പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിനോട് ആര് പറഞ്ഞു?
ആ അത് ആ വംശം നിലനിർത്തേണ്ടത് ആവശ്യമൊന്നും അല്ല.
അദ്ദേഹത്തിൻ്റെ
അത്
അദ്ദേഹ അദ്ദേഹത്തിൻ്റെ വലിയച്ഛനുണ്ട്.
ഓ ആ വലിയച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല അല്ല, ആ വലിയച്ഛനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയച്ഛൻ, അതായത് ശന്തനുവിൻ്റെ ചേട്ടൻ.
ഓ, അതാരാ? എന്താണ്
ആ അങ്ങനെ ഒരാളുണ്ട്, ദേവാപി.
ദേവാപി? ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്, ദേവാപി ഉണ്ട്.
ആ ആ ആ ദേവാപിയുണ്ട്. ഈ ദേവാപി രാജ്യം മൂത്ത പുത്രനായിട്ടും രാജ്യം രോഗി എന്ന് പറഞ്ഞാൽ പാ പാണ്ഡുവിൻ്റെ പോലെയുള്ള രോഗമേ ഉള്ളൂ,
അയാൾ രോഗിയാണ്. ആ ഒരു രോഗി, അതെ, രോഗം കാരണം രോഗം.
അതെ അതേ അവസ്ഥ.
ആ നിസ്സാര രോഗമേ ഉള്ളൂ. രാജ്യം ഭരിക്കുന്നതിന് വിരോധമൊന്നുമില്ല, ഇത്തിരി പാണ്ടുണ്ട് അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ രാജ്യം ഭരിക്കുന്നില്ല എന്ന് പറയുകയും രാജ്യം ഭരിക്കാത്ത അദ്ദേഹം ആ ശന്തനുവിനെ ഏൽപ്പിച്ചിട്ട് എന്ത് ചെയ്തു?
ശന്തനുവിനെ ഏൽപ്പിക്കുക,
കൊട്ടാരത്തിൽ താമസിച്ചില്ല.
ശരിയാ.
ആ അദ്ദേഹം കാട് കയറുകയാണ് ചെയ്തത്. വാനപ്രസ്ഥത്തിന് പോയി, ചെറുപ്പത്തിൽ തന്നെ വാനപ്രസ്ഥത്തിന് പോവുകയും സന്യസിച്ച് അദ്ദേഹം കാലഗതി പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ജീവിത സങ്കല്പത്തിൻ്റെ അനിവാര്യമായ ഘടകമാണ് ഭൗതിക ജീവിതം ഉപേക്ഷിച്ചയാൾ ഏത് എവിടെ വെച്ചാണോ, ഏത് കുടുംബത്തിൽ വെച്ചാണോ, ഏത് ഭവനത്തിൽ വെച്ചാണോ ഭൗതിക ജീവിതം ഉപേക്ഷിച്ചത്, ആ കുടുംബത്തിൽ നിന്ന് വിട്ടുപോകണം.
ഭീഷ്മര് ധർമ്മത്തിൻ്റെ ഗതിഗഹനമാണെന്നറിഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയല്ല ചെയ്യുന്നത്. ധർമ്മപുത്രൻ ഭർത്താവ് പറയട്ടെ എന്നാണ് പറയേണ്ടത്.
അതെ അതെ,
എന്ന് വെച്ചാൽ ധാർമ്മിക വിചികിത്സ കൊണ്ട് പരിഹരി ധാർമ്മിക തന്ത്രങ്ങളെ കൊണ്ടുപോലും പരിഹരിക്കാൻ വയ്യാത്ത ചില ഘട്ടങ്ങൾ ജീവിതത്തിലുള്ളത് പൗരുഷം കൊണ്ടാണ് നേരിടേണ്ടത്.
ഈ ഭർത്താവാണ് നേരിടേണ്ടത്. നമ്മളൊരാളാണ്, ഭീഷ്മരല്ല, നമ്മളൊരാളാണ്. ഇപ്പം എന്താ ചെയ്യുക?
ഭർത്താവ് ഭരിക്ക, ഭർത്താവ് എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം തന്നെ ഭരിക്കുന്നവനാണ്.
പൗരുഷം, പൗരുഷം കൊണ്ടാണ് ഇവിടെ കുരു കഴിക്കേണ്ടത്.
ആ
ബുദ്ധിയല്ല, വിവേകം പോലുമല്ല, വിവേകം പോലുമല്ല, പൗരുഷമാണ്. അത് ചൂണ്ടിക്കാട്ടുകയല്ലേ ഭീഷ്മർ ചെയ്തത്.
അങ്ങനെയും ഒരു വാദം ഉന്നയിക്കാവുന്നതാണ്.
ആ ഉന്നയിക്കാം, നല്ല നിശ്ചയില്ല, ഇതൊക്കെ പറയാൻ വിഷമാ.
എന്നുവെച്ചാൽ പലപ്പോഴും ഹൃഷീകേശ ഹൃദിസ്ഥിതേന യഥാ നിയുക്ത അല്ലേ, അങ്ങനല്ലേ പോണത്.
അതെ അതെ അതെ
നിയുക്തോസ്മി തഥാ കരോമി
ഈ കർമ്മത്തിൻ്റെ കാരകമായ സാധനം പൗരുഷമാണ്, വിധി പൗരുഷങ്ങൾ പൗരുഷമാണ്.
അതെ ധർമ്മം ധർമ്മം നടപ്പിലാക്കി എടുക്കുന്നത്
പൗരുഷം.
അപ്പം അത് ഈ ധർമ്മപുത്രരെ അദ്ദേഹം ധന്യാത്മകമായിട്ടോ ബോധിപ്പിക്കുകയല്ലേ അതുകൊണ്ട് ചെയ്യുന്നത്.
പൗരുഷം കൊണ്ടാണ്.
ധർമ്മപുത്രരുടെ തീരുമാനം എടുക്കട്ടെ എന്ന് പറയുമ്പോൾ
ആ അങ്ങനെ ഒരു വശമുണ്ടതിന്. പക്ഷെ അപ്പോൾ മറ്റൊന്ന് പറയാം. ഇവിടെ ഭീഷ്മർ പറഞ്ഞത് കേട്ടിട്ട് ധർമ്മപുത്രർ എഴുന്നേറ്റ് അവൾ പണയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇത് ചെറുക്കാൻ ഇവരെ തയ്യാറായി നിൽക്കുകയാണ്, ഇതിനെ ചെറുക്കാൻ പ്രത്യേകിച്ച് ഭീമൻ തയ്യാറായി നിൽക്കുക. അങ്ങനെ ഭീമൻ തയ്യാറായി നിൽക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ധർമ്മപുത്രർ പറയുകയാണ്, പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല, ഞാൻ അവളെ പണയം വെച്ചത് ഞാൻ പണയപ്പെട്ടതിന് ശേഷമായതുകൊണ്ട് അവൾ പണയപ്പെട്ടത് സാധുവല്ല എന്നത്.
എന്ന് പറഞ്ഞാൽ വാക്കിന് ഭംഗമായി.
ആ വാക്കിന് ഭംഗ വാക്കിന്
ആഗ്രഹം
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
ഞാൻ ഉദ്ദേശിച്ചത് വൈലോപ്പള്ളി മാഷ് പറയണത് തന്നെയാണ്.
ആ ആ
മുട്ടിയ നിങ്ങൾ ഈ സമുദായ കെട്ടറുത്തുപോൽ ഒറ്റ വെട്ടാലേ, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ ആ ആ പക്ഷേ അതിനെ അത് അത് ഞാൻ സമ്മതിച്ചു.
അരവിന്ദ ഘോഷ് പറയുന്ന
അതിനെ ആ അല്ല,
ഹിംസയോ അഹിംസയോ അല്ല, ശക്തി, പൗരുഷം. ഇപ്പം നമ്മളിലൊരാളാണെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക?
മറ്റൊരു സംഗതി,
നമ്മളിലൊരാൾ ഇങ്ങനെ ഒരു രംഗത്ത് ഭീഷ്മരെ പോലെ നിൽക്കില്ല, നമ്മളെന്താ ചെയ്യുക? കൊങ്ങ ഇങ്ങോട്ട് പിടിക്കും, അതിലേ ചെയ്യുക.
നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം, നമ്മൾ സാധാരണക്കാരാണ്. ആ നിലയിൽ ച ചക്രവർത്തിയുടെ സ്ഥാനത്തിരിക്കുന്ന മണ്ഡലാധിപനായ ചക്രവർത്തിയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു വലിയ ഭൂപ്രദേശത്ത് മുഴുവനും ധർമ്മം നടത്തുന്ന ഒരു മഹാവ്യക്തി ഇത്തരമൊരു സന്ദർഭത്തിൽ എൻ്റെ ഭാര്യയായതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കില്ലെന്നാണ് എൻ്റെ അർത്ഥം.
അതെ, കേവലം എൻ്റെ ഭാര്യ എന്നുള്ള അതിലിങ്ങനെ ചുരുങ്ങും.
എൻ്റെ ഭാ ആ എൻ്റെ ഭാര്യയുടെ തുണിയാണ് അഴിക്കുന്നത്, അതുകൊണ്ട് ഞാനത് സമ്മതിക്കില്ലെന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം പിന്നീട് വരുന്നത്.
അതെ, ഇങ്ങനെ വ്യാഖ്യാനിക്കുക. രാമന് ഒരു ഒരു
അതും അതും വലിയ ധർമ്മമല്ലേ?
ആ
ഒരു എന്താ രാമന്
അതും വലിയ ധർമ്മമല്ലേ?
ആ
ഈ
അപ്പോൾ ഈ ഇവിടെ രണ്ട് തരത്തിലുള്ള ധർമ്മങ്ങളുണ്ട്. ഒന്ന് സനാതനധർമ്മവും ഒന്ന് കാലിക ധർമ്മവുമാണ്. ഇപ്പോൾ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ചെയ്യുക എന്ന് പറയുന്നത് വസ്ത്രാക്ഷേപം ചെയ്യുന്നതിൽ സനാതനധർമ്മത്തിൻ്റെ ലംഘനം പ്രത്യക്ഷത്തിലില്ല. എന്താ കാരണം? ഈ വസ്ത്രം പാഞ്ചാലി തനിയെ അഴിക്കാ അഴിക്കാവുന്നതാണ്. വസ്ത്രം അഴിക്കാനേ പാടില്ലാത്തൊരു കാര്യമാണ് എന്നൊരു നിയമമില്ല, എന്നൊരു സങ്കല്പമില്ല. അപ്പോൾ അതൊരു ബ്രഹ്മജ്ഞ സങ്കല്പമല്ല. അത് മനുഷ്യൻ ജനിക്കുന്നത് വസ്ത്രമില്ലാതെയാണ്. ആരും വസ്ത്രത്തോടുകൂടി ജനിച്ചിട്ടില്ല.
അതൊക്കെ ഒരു ഓരോരുത്തരും പറഞ്ഞുണ്ടാക്കുക എന്നല്ലാണ്ട്
ഞാൻ എന്താ പറഞ്ഞു?
അമോറൽ അമോറൽ ലെവലിലില്ല.
എന്താ എന്താ ആ
അമോറൽ സന്മാർഗാതീതമായ തലത്തിൽ നിന്നാൽ അതൊക്കെ ശരിയാണ്.
അതൊക്കെ ശരിയാണ്.
ആ ശരിയാ, ശരിയല്ലേ?
ആ അല്ല
അല്ല, ഞാൻ ചോദിക്കാൻ
ഇത്
അല്ല അല്ല അതിനകത്ത്
ഞാൻ ചോദിക്കണ അതല്ല.
ഇത് ബ്രഹ്മജ്ഞൻ സൃഷ്ടിച്ചിരിക്കുന്ന, ബ്രഹ്മജ്ഞൻ രചിച്ചിരിക്കുന്ന ഒരു കാവ്യമാണ്. അപ്പോൾ ആ ബ്രഹ്മജ്ഞൻ രചിച്ചിരിക്കുന്ന കാവ്യത്തിൻ്റെ അർത്ഥത്തിൻ്റെ അനന്തമായ വ്യാപ്തികളിലേക്ക് നാം സഞ്ചരിച്ചു പോകുമ്പോൾ എന്തായിരിക്കും ഫലം?
അല്ല, അത് ശരി. മാഷ വേറൊന്ന് ചോദിക്കട്ടെ.
ആ
Karna നിഗ്രഹം, Karna നെ വധിക്കുന്ന സമയത്ത്
ആ
തേരിന് ഉരുൾ താഴ്ന്നു കഴിയുമ്പോൾ കൊല്ലാൻ അനുജ്ഞ കൊടുക്കുന്നുണ്ട് Krishna ന്, ഇല്ലേ?
ആ കൊടുക്കുന്നുണ്ട്, ന്യായമുണ്ടതിന്.
എന്ത് എന്താ ന്യായം? എന്ത് ന്യായം? കൊല്ലുക, അത് തന്നെ കൊല്ലുക എന്നുള്ളത് ന്യായം.
അല്ല, അതല്ല അതല്ല ന്യായം,
കൊല്ലണം, ഇപ്പോഴാണ് സമയം.
ഇയാൾ ഞാൻ ചോദിക്കട്ടെ, അല്ല
അതല്ല അതന്നല്ല. അഭിമന്യുവിനെ ആറ് പേര് കൂടി
സമ്മതിച്ചു
ശരി,
ആറ് പേര് കൂടി ചുറ്റും
സമ്മതി
അത്
നിന്നുകൊണ്ട്
സമ്മതിച്ചു.
പ്രതികാരം.
കൊല്ലുകയും ആദ്യമായി യുദ്ധധർമ്മത്തെ ലംഘിക്കുകയും ചെയ്തത് അവരാണ്. അപ്പോൾ യുദ്ധധർമ്മത്തെ ലംഘിക്കുന്നവരെ ആ യുദ്ധധർമ്മ ലംഘനം കൊണ്ട് തന്നെ നേരിടേണ്ടി വന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ഞാൻ ചോദിക്കട്ടെ, ഈ മഹാനായ യുധിഷ്ഠിരൻ ആ പാവം ഒരു ആനയുടെ പേര് അശ്വത്ഥാമാവെന്നാണെന്നും പറഞ്ഞുള്ളത്, അതിൻ്റെ പേര് പറഞ്ഞിട്ടുള്ളത്, ഇത് ഉറക്ക വിളിച്ച് പറയുകയും മറ്റത് പതുക്കെ പറഞ്ഞു.
സന്ദർഭം കൊടുക്കാൻ പാടില്ല അവർക്ക്. അത് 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 മറ്റൊരു കാര്യം. ആ അത് മറ്റൊരു കാര്യമുണ്ട്.
കൃത്യമായിട്ട് പറയേണ്ട വ്യാസൻ, മറ്റത് വളരെ പതുക്കെയാണ് പറഞ്ഞത്.
അത് അത്
കുഞ്ചര എന്നുള്ളത് വളരെ പതുക്കെയാണ് പറഞ്ഞത്, മറ്റത് ഉറക്ക വിളിച്ചു പറഞ്ഞു.
അത് പറയാം, അത് അത് പറയാം. അതായത് സത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേകമായ സന്ദർഭത്തിലെ വാക്കിനെ അടിസ്ഥാനപ്പെടുത്തി നിൽക്കുന്നത് മാത്രമല്ല. ഒരു ഭവനം തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഈ യുദ്ധത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, Karna ൻ്റെ അസത്യം പറഞ്ഞതിൻ്റെ. ഒരു ഭവനം തന്നാൽ പ്രശ്നം നമുക്ക് ശമത്തിൽ അവസാനിപ്പിക്കാം. ഒരു ഭവനം കൊടുക്ക്, അവർക്ക് അഞ്ചു പേർക്കും ഭാര്യയ്ക്കും കൂടി താമസിക്കാനൊരു ഭവനം കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോഴാണ് വിദ്യേത് അഗ്രേണ കേശവ, ഒരു സൂചിയുടെ മുന കൊണ്ട് കുത്തിയാൽ കിട്ടുന്ന മണ്ണ് പോലും ഞാൻ കൊടുക്കില്ല അവർക്ക് എന്ന് പറഞ്ഞു. ഇത്രയ്ക്ക് അധർമ്മം കുടിമൂത്തിരിക്കുന്ന ഒരാളുടെ വാഴ്ച, രാഷ്ട്രത്തിലെ വാഴ്ച ഏത് തരത്തിലുള്ളതായിരിക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് പിന്നെ മറ്റൊന്നും വേണ്ട. ഒരു യുദ്ധം, അതായത് പതിനെട്ട് അക്ഷൗഹിണി പട ഹോമിച്ചൊടുങ്ങിപ്പോയതാണ്. വ്യാസൻ പിന്നീട് വർണ്ണിക്കും, വൃദ്ധന്മാരും ബാലന്മാരും സ്ത്രീകളും മാത്രമേ ഭാരതത്തിൽ അവശേഷിച്ചുള്ളൂ എന്ന് പറയും.
അതെ അതെ പറയണ്ട പറയണ്ട.
അപ്പോൾ ലോകത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഒരു ഭവനം മതി എന്ന് പറഞ്ഞത്. അത് ചോരയും നീരുമുള്ള പുരുഷന്മാരെ മുഴുവനും സംരക്ഷിക്കുക, വെച്ചാൽ ലോകത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഒരു ഭവനം മതി എന്ന് പറഞ്ഞത്. അതിനും നിൽക്കാതെ സൂചിത്തുമ്പ് കൊണ്ട് കുത്തിയാൽ കിട്ടുന്നത്ര സ്ഥലം പോലും ഭൂമേർനഹ പാണ്ഡവാൻ പ്രതി, ഞങ്ങൾ Pandavas കൊടുക്കുകയില്ല. ഞാൻ എന്നല്ല പറയുന്നത്, ഭൂമേർ നഹ പാണ്ഡവാൻ പ്രതി, ആ ഞങ്ങളാണ് ഞങ്ങൾ കൊടുക്കുകയില്ല Pandavas എന്ന് പറയുന്ന ആളിനെയും അയാളെ അനുകൂലിക്കുന്നവരായിരുന്നു അന്ന് ഈ ഭാരതവർഷത്തിലധികം രാജാക്കന്മാരും സൈന്യങ്ങളും.
ഞങ്ങളെന്നാ ഞങ്ങളെന്നാ
ഇത് വേറൊരു സ്ത്രീയുടെ വസ്ത്രമാണ് അവിടെ അഴിക്കപ്പെടുമായിരുന്നതെങ്കിൽ എങ്കിൽ ധർമ്മപുത്രർ പറഞ്ഞേനെ അധർമ്മമാണ്,
എന്നുവെച്ചാൽ എളുപ്പമായിരുന്നു, എളുപ്പമായിരുന്നു കാര്യം. ഇത് വളരെ
ആയിരുന്നു പറയാം.
ഞാൻ തന്നെ എതിർക്കുന്നു, ഇത് ധർമ്മപുത്രരുടെ ഭാര്യ ആയതുകൊണ്ടാണ്. അപ്പം അദ്ദേഹം എന്ത് ധർമ്മം അവിടെ വിധിച്ചാലും പറയും, ജനങ്ങൾ പറയും, പിന്നീട് മന്ത്രിമാർ പറയും, ഋഷിമാർ പറയും. ഋഷിമാരിൽ അതീത ഇന്ദ്രിയ കാഴ്ചകളുള്ളവർ പറയില്ല, അല്ലാത്ത സാധാരണ ഋഷിമാർ പറയും, സന്യാസിമാർ പറയും, ജനങ്ങൾ പറയും, മന്ത്രിമാർ പറയും, ഉദ്യോഗസ്ഥന്മാർ പറയും, ഇത് അങ്ങവരുടെ ഭാര്യ ആയതുകൊണ്ട് അങ്ങനെ സത്യം ലംഘിച്ചതാണെന്ന് പറയും. വരില്ല അങ്ങനെ ആരോപണം?
വരാം വരാം.
ആ ആ കാരണം ഇത് രാജാവ് ഈ എല്ലാ
അതെ, ഇങ്ങനൊരു ഇങ്ങനൊരു കഷ്ടത്തിൽ ഇങ്ങനൊരു കഷ്ടത്തിലാക്കിയിരിക്കുക വാസ്തവത്തിൽ വ്യാസൻ നമ്മളെയൊക്കെ. ശരിക്ക് ശരിക്ക് പറഞ്ഞ ധർമ്മസങ്കടത്തിൽ കൊണ്ടുപോയി അങ്ങോട്ട് മുക്കുക
അപ്പം അവിടെ നിസ്വാർത്ഥമായ ഒരു തീരുമാനം എന്നുള്ള നിലയിലാണ് അദ്ദേഹം അവിടെ നിശബ്ദ പാലിച്ചതൊന്നും മിണ്ടാഞ്ഞത്. രാജാവ് പരമാവധി നിസ്വാർത്ഥനായിരിക്കണം.
വേണം.
രാമൻ ഈ നിസ്വാർത്ഥത കാണിച്ചിട്ടുണ്ട്. സീതയോട് ഈ മൂന്ന് ലോകങ്ങളെക്കാളും എനിക്ക് നിന്നോടാണ് സ്നേഹം, ഈ മൂന്ന് ലോകങ്ങളും തരാമെന്ന് പറഞ്ഞാലും ഞാൻ നിന്നെ പരിത്യജിക്കുകയില്ല, മൂന്ന് ലോകങ്ങളെക്കാളും ഞാൻ നിനക്ക് വില കൽപ്പിക്കുന്നു എന്ന് സീതയോട് ദണ്ഡകാരണ്യത്തിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാണ്.
ഓ, രാവും പകലും പറഞ്ഞുകൊണ്ടിരുന്ന രാമൻ എന്ന് പറയട്ടെ,
ആ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ആ രാമനാണ് സീതയെ ഉപേക്ഷിച്ചത്. രാമൻ സീതയെ ഉപേക്ഷിക്കാതിരുന്നുവെങ്കിൽ സീത ചാരിത്രവതിയായിരുന്നു ജനങ്ങൾ മനസ്സിലാക്കില്ല. ഇപ്പോൾ മാരാര് പറഞ്ഞതുപോലെ രാമന് ഈ സിംഹാസനം കിട്ടിയപ്പോൾ അധികാരത്തോട് ആസക്തി വന്നതുകൊണ്ടാണ് സീ സീതയുടെ കാട്ടിലേക്ക് പോയി താമസിക്കാതെ സിംഹാസനത്തിലിരിക്കുകയും സീതയെ കാട്ടിലേക്ക് വിട്ടതെന്ന് രാ വാൽമീകിയുടെ രാമനിൽ മാരാര് പറയുന്നുണ്ട്. വളരെ അസന്തുലിതമായ ഒരു തരത്തിലുള്ള ദാർശനികമായ ബോ ആ ആ ദാർശനിക ധർമ്മസങ്കടമൊന്നുമില്ല അവിടെ.
ആകാം. പക്ഷേ മാരാര് പറഞ്ഞ ഭാഗത്തു കൂടെ നോക്കുമ്പോൾ ഇവിടെ ഇതുപോലെ തന്നെയാണ്. അത് മറ്റൊരു ധർമ്മസങ്കടത്തിൻ്റെ
ഇത് ഈ ധർമ്മജ്ഞന്മാർക്ക് ധർമ്മസങ്കടമില്ല, അവർ ചെയ്യുന്നത് ധർമ്മമായിരിക്കും. കാരണം ധർമ്മം കൊണ്ട്, ധർമ്മചിന്ത കൊണ്ട്, സദാസമയത്തുമുള്ള ധർമ്മചിന്ത കൊണ്ടും ധാർമ്മികമായ പ്രവർത്തനങ്ങൾ കൊണ്ടും വൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അവരുടെ മനസ്സ്. ആ മനസ്സ് പതറിപ്പോവില്ല. പതറിയാൽ ഒരു നിമിഷത്തേക്ക് അത്രയേ ഉള്ളൂ. ഒറ്റ നിമിഷം കൊണ്ട് അവർ അവരുടെ ഈ സ്വാർത്ഥതയെ കീഴടക്കാൻ പഠിച്ചിട്ടുള്ളവരാണ്.
വേണ്ട.
തപസ് കൊണ്ടും ചിന്ത കൊണ്ടും മനനം കൊണ്ടും ധ്യാനം കൊണ്ടും നിധിധ്യാസം കൊണ്ടും അത് ശീലിച്ചവരാണ്. പെട്ടെന്ന് അവിടെ ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് അവർക്ക് തോന്നും. അപ്പോൾ പണ്ടുള്ളവർ ചെയ്തത് ഏതെല്ലാം ധർമാധർമ്മങ്ങൾ ചിന്തിക്കുകയല്ല, താൻ ഒരു പ്രവൃത്തി ചെയ്താൽ ആ ചെയ്യുന്ന പ്രവൃത്തി സ്വയം ധർമ്മമായിട്ട് വരത്തക്ക വിധത്തിൽ ഉയർന്ന ആളുകളാണ് രാമനും ധർമ്മ ധർമ്മപുത്രനും.
അതെ, സംശയമില്ല, അതൊക്കെ സംശയമില്ല.
അപ്പോൾ അവിടെ ഈ പാഞ്ചാലിക്ക് Draupadi ക്ക് അനുകൂലമായി എന്ത് തീരുമാനമെടുത്താലും, ആ Draupadi പണയപ്പെട്ടിട്ടില്ല എന്ന രീതിയിൽ എന്ത് തീരുമാനമെടുത്താലും ശരി, അത് സ്വാർത്ഥതയാണെന്ന് ആരോപിക്കപ്പെടും.
ആരായാലും
ഒരു രാജാവ്, ഒരു ഭരണാധികാരി, പ്രത്യേകിച്ചും ഒരു ചക്രവർത്തിയായിരുന്നു കൊണ്ട് എല്ലാ രാജ്യങ്ങളിൽ നിന്നും കപ്പം വാങ്ങിക്കുകയും അങ്ങനെ രാജ്യങ്ങളിലെല്ലാം ധർമ്മം നടപ്പിലാക്കുന്നതിന് വേണ്ടി ബദ്ധ കങ്കണനായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയും ചെയ്ത, അതായത് ജനങ്ങൾക്ക് വേണ്ടി പ്രജാപരിപാലനം എന്ന് പറയുന്ന സനാതന ധർമ്മത്തിൻ്റെ പ്രഗാഢമായ അനുഷ്ഠാനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ കുടുംബ ബന്ധങ്ങളുടെ പേരിൽ താൻ പറഞ്ഞ വാക്ക് പിൻവലിച്ചാൽ അത് വലിയ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുന്നതാണ്. ഭാവിയിലുള്ള ധർമ്മചിന്തകളിൽ, രാജ്യഭരണത്തിൽ, അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയിൽ, അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥതയിൽ, അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ത്യാഗബുദ്ധിയിൽ ഒക്കെ ഉണ്ടാകും. താൻ മാതൃകയായിരിക്കേണ്ടതിനാണ് എന്തിനും എന്തിനും. ഇപ്പോൾ ഉദാഹരണത്തിന് ഗന്ധർവന്മാർ കാട്ടിൽ കിടന്ന പാഞ്ചാലിയും ഭീമനും, അതുപോലെ അദ്ദേഹത്തിന് കൂടുതൽ ഭക്ഷണം വേണമല്ലോ. അപ്പോൾ ഇവരൊക്കെ ഭക്ഷണം കിട്ടാതെ കിടന്ന് ഈ കാട്ടുകിഴങ്ങും ഒക്കെ പറിച്ച് ചുട്ട് നിന്ന് പച്ചവെള്ളം കുടിച്ച് കിടക്കുന്നത് കാണാനായിട്ട് ഒരു വ്യാജം പറഞ്ഞ് ഇവർ വരും.
ഊ അല്ല, ഈ ദുര്യോധനൻ്റെ ആൾക്കാർ പറഞ്ഞേക്കണ്ടേ,
ആ അപ്പോൾ അതിന് അതിനും വേണം ധർമ്മോത്തരയുടെ സമ്മതം. എന്താ ഈ ധർമ്മോത്തര അല്ല ധൃതരാഷ്ട്രയുടെ സമ്മതം? എന്താ ധൃതരാഷ്ട്ര സമ്മതം ചോദിക്കുന്നത്?
സമ്മതം വേണം.
രാജാവ് അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം വാക്ക് പറഞ്ഞ് സമ്മതിച്ചാൽ മാത്രമേ ഇവരുടെ പ്രവർത്തിച്ചാൽ ഇവരുടെ പ്രവൃത്തിക്ക് ആധികാരികതയുള്ളൂ.
അതെ
അതിനാണ് ഈ ചോദിക്കുന്നത്. അപ്പോൾ എന്തിനാണ് നിങ്ങളിപ്പോൾ കാട്ടിൽ പോകുന്നത്? അത് സെൻസസ് എടുക്കാനാണ്, കന്നുകാലി സെൻസസേ. അതനുസരിച്ചുള്ള ഈ കാട്ടിലെ കന്നുകാലികളെ വളർത്തുന്ന ഈ ഘോഷങ്ങളിലും മറ്റുമുള്ള ആളുകൾ വേണ്ട തരത്തിൽ, പശുപാലകന്മാർ വേണ്ട തരത്തിൽ കരം കൊടുക്കുന്നുണ്ടോ ആ എന്ന് പരി പരിശോധിക്കാനാണ്.
അതെ, ഘോഷങ്ങളത്തെ അവരുടെ നികുതി പിരിക്കാനും നികുതി പിരിക്കാനും പശുക്കൾക്ക് സീല് കുത്താനും ഒക്കെയാണ് നിങ്ങളുടെ പേര്. അതെ,
അപ്പോൾ പറഞ്ഞ അത് വേണ്ടത് തന്നെ. പക്ഷെ അങ്ങനെ പോകുന്ന വഴിക്ക് ആ Pandavas താമസിക്കുന്ന പ്രദേശം ആ Pandavas താമസിക്കുന്ന പ്രദേശത്തേക്കൊന്നും നിങ്ങൾ പോയിക്കൂടാ കേട്ടോ എന്ന് പറഞ്ഞു.
അവർ പട്ടിണി കിടക്കണ കാണാനാണ് പോണതേ,
അത് പിന്നീട് പ്രശ്നമായിട്ട് വരും, അതുകൊണ്ടാണ് പോയിക്കൂടെന്ന് പറഞ്ഞു. ഇല്ല, പോകുന്നില്ല. അതിന് മാത്രമാണ് ഇവർ വരുന്നത്. അവരൊരു സെൻസസ് കൊടുക്കുന്നില്ല, കന്നുകാലികളുടെ കണക്കൊന്നും അവരെടുക്കുന്നില്ല.
അതിന് മാത്രമാണത് മുഴുവൻ. അതൊന്നും അതൊന്നും അത് പ്രശ്നം, അത് കാര്യമില്ല. ഇതിങ്ങനെയുള്ളൂ.
കാട്ടിൽ വന്ന് അവിടെ അവർ താവളം അടിച്ച് കഴിയുമ്പോൾ കുളിക്കണം. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ഗന്ധർവന്മാർ കുളിക്കുക നദിയിൽ. അപ്പോൾ ഭൃത്യൻ പറയും, നിങ്ങൾ കയറിപ്പോണം, അവിടെ ദുര്യോധന മഹാരാജാവ് കുളിക്കാൻ വന്നിരിക്കുന്നു, അദ്ദേഹം പരിവാരം പരിവാരം പറയും. ഏത് മഹാരാജാവ്, ഇതിപ്പോൾ ഞങ്ങൾക്ക് കുളിക്കാനുള്ള സമയമാണ്, അയാളോട് നിൽക്കാൻ പറയും എന്ന് പറഞ്ഞു. ഏ അങ്ങനെ പറയുകയോ എന്ന് പറഞ്ഞ് ഇദ്ദേഹം ചെന്ന് പറഞ്ഞു. അവിടെ ഗന്ധർവന്മാർ കുളിക്കുകയാണ്, അവർ മാറിത്തരുന്നില്ല.
അവർ അവിടെ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ജലക്രീഡ ചെയ്തുകൊണ്ടിരിക്കുക.
ദുര്യോധനൻ ചെന്നു, യുദ്ധമായി.
തോറ്റു, രക്ഷപ്പെട്ടു.
വളരെ നിഷ്പ്രയാസം എല്ലാവരെയും പിടിച്ചു കെട്ടി, മരത്തിലൊക്കെ പിടിച്ചു കെട്ടി ഇട്ട് അവിടെ കിടന്ന് ഇത് ഭക്ഷണം കഴിക്കാതെ മരിച്ചു പോയിക്കോട്ടെ. മാത്രമല്ല ഇത് Arjuna ൻ്റെ സുഹൃത്താണ് അങ്കാരവർണ്ണൻ എന്നും കൂടി പേരുള്ള ചിത്രസേനൻ.
അതെ, ചിത്രസേനാണ്.
ചിത്രസേനൻ എന്ന് പറയുന്ന ഗന്ധർവനാണ്. ഇത് അവർ തമ്മിൽ സൗഹൃദത്തിലായിട്ടുള്ളതാണ്. പിന്നെ അരക്കിൽ തെല്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമ്പോൾ ഒരു നദിയിൽ കുളിക്കാൻ ചെല്ലും.
അതെ,
അപ്പോൾ ഇദ്ദേഹം Arjuna നോട് Arjuna കുളിക്കാൻ അർജുൻ പാണ്ഡവന്മാർ ചെല്ലുമ്പോൾ പറയും, ഇത് ഈ നദി ഇപ്പം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയും.
കഥ പറയുകയാണ്.
അപ്പോൾ Arjuna പറയും, നദി പർവ്വതം, രമ്യമായ ഭൂവിഭാഗങ്ങൾ, സമുദ്രം, ഇതൊന്നും ആരുടെയും വകയല്ല, രാജ ആ രാജാവിൻ്റെ പോലും വകയല്ല.
തറവാട്ട് മുതലൊന്നുമല്ല.
അതുകൊണ്ട് ഇതിൻ്റെ മേൽ ആർക്കും അവകാശം സ്ഥാപിക്കാനോ ഇതിലിറങ്ങരുതെന്ന് പറയാനോ ആർക്കും അധികാരമില്ല. അങ്ങനെയാണ് അവർ തമ്മിൽ ചെറിയ ശണ്ഠയുണ്ടാകും. അവിടെ വെച്ച് അവിടെ വെച്ച് സുഹൃത്തുക്കളാകുകയാണ്.
അതെ അതെ.
അപ്പോൾ അങ്കാരവർണ്ണനെന്നും ചിത്രസേനെന്നും അദ്ദേഹത്തിന് പേരുണ്ട്. അപ്പോൾ ഇവരെ സഹായിക്കാൻ ഒരു ആ പെട്ട പെട്ടവരാണ്, ആ സഹായിക്കാൻ ഒരു സന്ദർഭം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പിടിച്ചു കെട്ടിയിരിക്കുന്നത്.
ഇവർ രണ്ടുപേരും ചന്ദ്രവംശത്തിൽപ്പെട്ടവരാ. അങ്ങനെയാണ് ഉണ്ടാക്കുകയാണ്
അപ്പോൾ ഈ ഭൃത്യൻ ഇതും കണ്ടുകൊണ്ട് നേരെ ധർമ്മപുത്രർ വസിക്കുന്ന ആശ്രമത്തിലേക്ക് ഓടും.
ചെന്ന് എന്നിട്ട് അവരെ പ്രൊട്ടക്റ്റ് ചെയ്തത്
ഇങ്ങനെ ആശ്രമത്തിൽ ചെന്നിട്ട് പറയും, ഇങ്ങനെ ദുര്യോധനനെയും മറ്റ് കർണാദികളെയും ഒക്കെ പിടിച്ച് കെട്ടിയിരിക്കുന്നതുകൊണ്ട് രക്ഷിക്കണം രക്ഷിക്കണം എന്ന് വിളിച്ചു പറയും.
പിടിച്ചു കെട്ടിയിരിക്കണം.
അപ്പോൾ ദുര്യോധനൻ കൈകൊട്ടി ചിരിച്ചിട്ട് പറയും, ഏതായാലും ഞങ്ങളുടെ ജോലി കുറഞ്ഞു, ഇനിയിപ്പോൾ യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തേണ്ടുന്ന പന്ത്രണ്ട് വർഷവും പിന്നെ അജ്ഞാതവാസത്തിൻ്റെ വർഷവും കാത്തിരുന്നിട്ട് യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തേണ്ടുന്ന ആവശ്യം ഒഴിവായി കിട്ടിയല്ലോ, നല്ല കാര്യം. Arjuna ന് ഇഷ്ടപ്പെട്ടു. എന്നാലും ഇങ്ങനെ ഒരു അഭിപ്രായം അദ്ദേഹം പുറത്തേക്ക് പറഞ്ഞാൽ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ് ചെറിയ ഒരു ഹോമത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ധർമ്മപുത്രർ. അപ്പോൾ ധർമ്മപുത്രർ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് വസ്തുതയാണ്. എന്ന് വെച്ചിട്ട് ആ ചന്ദ്രവംശത്തിലെ പ്രസിദ്ധമായ ചന്ദ്രവംശത്തിലെ രാജകുമാരന്മാരെ രാജാക്കന്മാരെയും രാജാക്കന്മാരുടെ പരിജനങ്ങളെയും അന്യവംശത്തിൽപ്പെട്ട ഒരു കൂട്ടരെ പിടിച്ചു കെട്ടിയാൽ പിന്നെ നാം ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല.
ഇപ്പൊ പൊതു ശത്രുവാ വന്നിരിക്കണേ.
നാം ചെന്ന് യുദ്ധം ചെയ്ത് ഒന്നുകിൽ നാം മരിക്കുക അവർക്ക് വേണ്ടി, അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് അവരെ മോചിപ്പിക്കുക. ഇത് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ഈ ദീക്ഷ ഉപേക്ഷിച്ച് എഴുന്നേറ്റ് പോകേണ്ടി വരും. ഞാൻ പോയി യുദ്ധം ചെയ്യും അമ്പും വില്ലുമെടുത്ത്, എന്ത് വേണം? അങ്ങനെയാണ് ഇവർ പോകുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ധർമ്മശ്രദ്ധ. ഇപ്പം ഭീമൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതി.
അപ്പൊ കേവല സ്വാർത്ഥവുമുണ്ട്.
അങ്ങനെ
അത് പലപ്പോഴും തോന്നുന്നുണ്ട് യുധിഷ്ഠിരന്.
അങ്ങനെ അവർ സ്വാർത്ഥം
കേവലം ഈ അവിടെയും മറ്റേ ഈ വംശം
ഇല്ല. ഇതൊരു ഇതൊരു ധർമാനുഷ്ഠാനമാണ്, സ്വാർത്ഥതയല്ല ഇത്. ഇത് സ്വാർത്ഥതയാണെന്ന് പറയാനൊക്കില്ല. സ്വാർത്ഥത മറ്റേതാണ്. ശത്രു എങ്ങനെയെങ്കിലും നശിക്കട്ടെ എന്ന് ഭീമൻ പറഞ്ഞതാണ് സ്വാർത്ഥത യഥാർത്ഥത്തിൽ.